വയനാട് ചൂരൽമല ദുരന്തത്തെ അതിജീവിച്ച ലയമോൾക്കിനി സ്വന്തം വീട്ടിൽ അന്തിയുറങ്ങാം. 2024 ജൂലൈ 30-നുണ്ടായ പ്രകൃതിക്ഷോഭത്തിൽ അപ്പനെയും വല്യപ്പനെയും നഷ്ടപ്പെട്ട ലയമോൾ നാളുകളായി വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത്. 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഉരുൾപൊട്ടലിന്റെ രൂപത്തിൽ ദുരന്തം ജീവിതത്തിലേക്ക് ഒലിച്ചിറങ്ങിയത്. വാടക വീട്ടിൽ നിന്നും കരം പിടിച്ചുയർത്തി ലയയ്ക്കും കുടുംബത്തിനും സ്നേഹത്തണലായി Saint Mary's Syro Malabar Catholic Community, Waterford. Mundakkai Chooralmala ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ട മേപ്പാടിയിലെ GSS സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ലയയ്ക്കും കുടുംബത്തിനും പുതിയൊരു ഭവനം എന്ന സ്വപ്നത്തിന് കൈത്താങ്ങാവുകയായിരുന്നു Waterford Saint Mary's Syro Malabar Catholic Community. ഇടവാംഗമായ ആഷിൻ ഡിബിന്റെ പിതാവ് സണ്ണി വണ്ടന്നൂർ പാലാക്കുളിയിൽ സൗജന്യമായി നൽകിയ 7 സെന്റ് ഭൂമിയിലാണ് ഏകദേശം 18 ലക്ഷത്തോളം രൂപ ചെലവിൽ പുതിയ ഭവനം നിർമ്മിക്കപ്പെട്ടത്. കരുണയല്ലിത് കടമയാണ് എന്ന ആശയത്തിന് പിന്തുണയുമായി ഫാദർ ജോമോൻ കാക്കനാടിന്റെ നേതൃത്വത്തിൽ ഇടവക സമൂഹം ഒന്നടങ്കം ഒന്നു ചേർന്നതോടെ ആ സ്വപ്നം യാഥാർത്ഥ്യമായി. ഫാദർ ജോമോൻ തെക്കനാട്ടിന്റെ നേതൃത്വത്തിൽ പാരിഷ് കൗൺസിലിൽ നിന്നും രൂപീകരിച്ച 12 അംഗ കൺസ്ട്രക്ഷൻ കമ്മിറ്റി അംഗങ്ങളുടെ മേൽനോട്ടത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ വിജയകരമായി പൂർത്തീകരിച്ചു.
2024 ജൂലൈ 30-ാം തീയതി നമ്മെ എല്ലാവരെയും തകർത്ത് കളഞ്ഞ ചൂരൽമല ദുരന്തത്തിൽ ഇരയായ സന്ധ്യ ലെനിൻ എന്നയാളുടെ കുടുംബത്തിന് വേണ്ടി കണിയാരം സെന്റ് ജോസഫ് കത്തീഡ്രൽ ഇടവകയുടെ അതിർത്തിയിൽ ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട വണ്ടന്നൂർ സണ്ണി കുടുംബസമേതം നൽകിയ 7 സെന്റ് സ്ഥലത്ത് വളരെ മനോഹരമായ ഒരു വീട് അയർലൻഡിലെ വാട്ടർഫോർഡ് സെന്റ് മേരീസ് ഇടവക കുടുംബങ്ങളുടെ വലിയ മനസ്സോടുകൂടി ഏതാണ്ട് 18 ലക്ഷത്തോളം രൂപ ചിലവാക്കി നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുകയാണ്. ആരുമില്ലാത്തവരെ ദൈവം തുണയ്ക്കുന്നു എന്ന് വിശുദ്ധ ബൈബിൾ പറയുന്നത് പോലെ തന്നെ സണ്ണിയും കുടുംബവും അയർലൻഡിലെ ആ കൂട്ടായ്മയും ചേർന്ന് ഈ കുടുംബത്തെ ചേർത്തു പിടിച്ചു.
തുടർന്ന് പുതിയ വീടിന്റെ താക്കോൽ ഫാദർ ജോമോൻ തെക്കനാട്ട് കൈമാറി. മാനന്തവാടി കത്തീഡ്രൽ വികാരി ഫാദർ സോണി വാഴക്കാട്ട് വീടിന്റെ വെഞ്ചരിപ്പ് കർമ്മം നിർവഹിച്ചു. Shekinah news, Wayanad.